ഇന്നുണ്ടല്ലോ നമുക്ക് പെട്ടെന്ന് ഒരു ആപ്പിൾ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ദേ ഇതുപോലത്തെ രണ്ട് പച്ചാപ്പിള് തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് പച്ചമുളക് സ്ലൈസ് ചെയ്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് വീഡിയോ ഇട്ടുണ്ടല്ലോ ദേ വേപ്പില എങ്ങനെ ക്യൂബ്സ് ആക്കി വെക്കണം എന്നുള്ളത്, അതിൻ്റെ ദേ ഒരു ക്യൂബ്സ് അതുപോലെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുപ്പിലോട്ട് വെച്ചിട്ട് ഈ ആപ്പിൾ വേവിച്ചെടുക്കാം കേട്ടോ. ഇനി അത് അവിടെ ഇരുന്ന് വേവട്ടെ. സമയമുണ്ട്. ഇവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. മൂന്ന് ചെറിയ ഉള്ളി, രണ്ട് കഷ്ണം വെളുത്തുള്ളി, ചെറിയ ജീരകം, ഇതെല്ലാം കൂടെ ശകലം വെള്ളം ചേർത്ത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം കേട്ടോ. തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തതിൻ്റെ പാത്രത്തിൻ്റെ അകത്തോട്ട് മാറ്റാം കേട്ടോ. ഇനി ഈ ജാറിലേക്ക് തന്നെ കുറച്ച് തൈരിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് പൾസ് ചെയ്തെടുത്താൽ മതി. കറി ഉണ്ടാക്കുന്നതിൻ്റെ അളവനുസരിച്ച് തൈരിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെച്ചേക്കുന്നത് തേങ്ങ ഇട്ട് കൊടുക്കുവാണ്. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തൈരും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. തൈര് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനിവിടെ തീ ഓഫ് ചെയ്യാം കേട്ടോ. നമുക്കിതൊന്ന് കടി താളിക്കാം. കടി താളിക്കാനായിട്ട് എന്നത്തെ പോലെ അപ്പച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കുക, കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അക്കമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പൊ ദേ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒഴിച്ചു കൊടുക്കാം. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു പുളിശ്ശേരി കേട്ടോ. അപ്പൊ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഈ വീഡിയോയും എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.